ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് വളരെ സങ്കടമുള്ളൊരു കാഴ്ച ഞാൻ കണ്ടു. ഇന്ന് കണ്ട കാഴ്ചയല്ല, രണ്ട് ദിവസമായി കണ്ടിട്ട്. അപ്പം ഞാൻ അന്ന് തൊട്ട് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ എന്തൊക്കെയോ കാരണം കൊണ്ട് വേറെ വേറെ ഓരോ വിഷയങ്ങളിലേക്ക് നമുക്ക് പോരേണ്ടി വന്നതാണ്. വേറെ ഒന്നുമല്ല, നമുക്കൊരു ബ്രസ്റ്റ് ക്യാൻസർ പേഷ്യൻ്റ് കൂടെ നമുക്ക് രജിസ്ട്രേഷൻ വന്നു. അറുപത്തഞ്ച് വയസ്സുള്ളൊരു അമ്മയാണ്. അപ്പം നമ്മൾ പേഷ്യൻറ്റിനെ കാണാൻ ചെന്നു. കാണാൻ ചെന്നപ്പം പേഷ്യൻ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്ന നമ്മളെ പോലെയൊക്കെയുള്ള ഒരു ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആൾ കിടക്കുകയാണ്. അപ്പം ക്ഷീണമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം നമ്മൾ പോയി ഫോർത്ത് സ്റ്റേജാണെന്ന് അറിഞ്ഞിരുന്നു. എങ്കിലും നമ്മൾ വിചാരിച്ചു സ്പ്രെഡിങ്ങൊക്കെയാണെന്ന് ഒക്കെ അറിയാം. എന്നാലും അതിൻ്റെ ഒരു ഭീകരത ഞങ്ങൾ അവിടെ ചെന്ന ശേഷമാണ് അറിയുന്നത്. അപ്പോൾ കിടക്കുകയാണ് ആൾ, പുതച്ചൊക്കെ മൂടി കിടക്കുകയാണ്. അപ്പോൾ റൂമിലേക്ക് ചെന്നപ്പം ഒരു വല്ലാത്ത സ്മെല്ല് ആ റൂമിൽ മൊത്തമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു റൂമൊക്കെ ജനലൊക്കെ അടച്ചിട്ടത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഒരാളിങ്ങനെ കിടക്കുമല്ലേ, ചിലപ്പം കുളിക്കാത്തത് കൊണ്ടോ ഒരു മുഷിഞ്ഞ സ്മെല്ലൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ എന്താ എന്തോ ഒരു ഒരു ബാഡ് സ്മെല്ല് ആ റൂമിലുണ്ട്. അപ്പം ഞാൻ അവിടെ ഒരു കസേരയിൽ അവരെ അടുത്തിരുന്നു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അവരങ്ങനെ സംസാരിക്കുന്നൊന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അവർക്ക് അതികഠിനമായ പെയിനാണ്. അവർ മോർഫിൻ എന്ന് പറയുന്ന ടാബ്ലറ്റൊക്കെ എടുക്കുന്നുണ്ട്. കാരണം അത്രയും പെയിനാണ്. അപ്പോൾ ആ മോർഫിൻ ടാബ്ലറ്റിൻ്റെ ഒരു മയക്കവും അവർക്കുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് അവർക്ക് പറയാനൊന്നും സാധിക്കുന്നുമില്ല. അപ്പോൾ നമ്മളധികം പേഷ്യൻറ്റിനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു എന്ത് എവിടെയാണ് പെയിൻ? അപ്പോൾ അവർ ബ്രസ്റ്റ് തൊട്ട് കാണിച്ചിട്ട് പറഞ്ഞു അവിടെയാണ് പെയിൻ. അപ്പോൾ ഞാൻ ചോദിച്ചു അവിടെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പുതപ്പൊന്ന് മാറ്റി നോക്കിയപ്പോൾ ബ്ലൗസിൻ്റെ ഭാഗത്ത് ഒരു നനവ്, ഒരു എന്തോ ഒരു നീര് വന്നിരിക്കുന്നു, നനഞ്ഞതുപോലെ തോന്നി. അപ്പം ഞാൻ ചോദിച്ചു ഇത് ഇതെന്ത് ഇവിടെ എന്താ പറ്റിയെന്ന് ചോദിച്ചു, ഇവിടെ എന്താ തേച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവിടെ ഒരു മുറിയുണ്ട്, അതിൽ നിന്ന് വരുന്ന അതിൽ നിന്ന് വരുന്ന നീരാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മുറിവോ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവർക്ക് ആദ്യം ഒരു മടിയായിരുന്നേ കാണിച്ചു തരാൻ. നമ്മളിങ്ങനെ എന്തായാലും കാണണം, നമുക്കവിടെ മരുന്ന് എന്തെങ്കിലും വെക്കണേ വെക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ജസ്റ്റ് ബ്ലൗസ് അഴിച്ച് നോക്കി. അപ്പോൾ അവിടെ ബ്രൈസ് ബ്രായൊന്നും ഇട്ടിട്ടില്ല. ആ ബ്ലൗസിൻ്റെ ഹുക്സൊക്കെ അഴിച്ച് നോക്കിയപ്പോൾ അവിടെ ഒരു തുണി ഒരു പാഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാഡ് ഇങ്ങനെ നനങ്ങി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ എന്നാൽ ഗ്ലൗസൊക്കെ ഇട്ട് അവിടെ എന്തൊരു മുറിവുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഗ്ലൗസൊക്കെ ഇട്ട് ഞാൻ ആ പാഡ് പയ്യെ എടുക്കാൻ നോക്കുമ്പോൾ അത് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു സലൈൻ, നോർമൽ സലൈൻ വെച്ച് അവിടെ നനച്ചിട്ട് പാഡ് പയ്യെ എടുത്ത് നോക്കി. ഞാൻ ഞെട്ടിപ്പോയി കണ്ടിട്ട്. ആ അമ്മയ്ക്കൊരു ബ്രസ്റ്റ് ഇല്ല. ആ ഒരു ബ്രസ്റ്റ് മുഴുവൻ ഈ ഒരു അസുഖം വന്നിട്ട് ദ്രവിച്ച് പോയതുപോലെ ദ്രവി മുഴുവൻ പോയി, ഒരു ബ്രസ്റ്റ് മുഴുവൻ. ആ മുറിവ് വലിയൊരു അൾസർ പോലെ, നമ്മുടെ വായിലൊക്കെ പുണ്ണ് വരികയല്ലേ, അങ്ങനത്തെ വലിയൊരു അൾസറാണ് ആ ഒരു ബ്രസ്റ്റിൻ്റെ ഭാഗം മുഴുവൻ. ഒന്നുമില്ല അവിടെ, ബ്രസ്റ്റേ ഇല്ല, ഉള്ളോട്ടിങ്ങനെ തുരന്നെടുത്തതുപോലെ ആ അസുഖം വന്നിട്ട് ദ്രവിച്ച് പോയി. അത് കക്ഷത്തിലേക്ക് വരെ ആ മുറിവ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താ അവരോട് ചോദിക്കേണ്ടതെന്നായിപ്പോയി. പിന്നെ ബാക്കി ഞാൻ പിന്നെ അവരോടൊന്നും ചോദിച്ചില്ല.
ഞാൻ വേഗം ഒരു ഡ്രസ്സിങ് സെറ്റ് എടുത്തിട്ട് അതൊക്കെ മുറിവൊക്കെ ക്ലീൻ, ഭയങ്കര പെയിൻ എന്ന് വെച്ചാൽ പേഷ്യൻറ്റിന് ഭയങ്കര പെയിനാണ്, തൊട്ടാൻ പറ്റിയില്ല. എങ്ങനെയൊക്കെയോ അതൊക്കെ ഒന്ന് ജസ്റ്റ് പേഷ്യൻ്റ് മോർഫിൻ ഒരു ടാബ്ലറ്റ് അപ്പോൾ കൊടുത്തു. എന്നിട്ടൊക്കെയാണ് നമ്മൾ ആ മുറിവൊന്ന് ക്ലീൻ ചെയ്ത് അവിടെ ഡ്രസ്സിങ്ങൊക്കെ ചെയ്ത് വെച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ അവർ അവർ അങ്ങനെ ബുദ്ധിമുട്ടിരിക്കുന്ന ഒരാളോട് നമുക്കിങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരുടെ മകളവിടെയുണ്ട്. അപ്പം മകളുടെ അടുത്ത് ചെന്നു. മകളുടെ അടുത്ത് ചെന്ന് നമ്മൾ ചോദിച്ചു, എന്താ ഇതെന്താ പറ്റിയത്, ഇതെന്താ ഇത്രയായിട്ട് നിങ്ങളെന്താ കാണിക്കാഞ്ഞതെന്ന് ചോദിച്ചു. ഇത് കാണിച്ചിട്ടിപ്പോൾ ഒരു മാസമായിട്ടേ ഉള്ളൂ, ഇപ്പോഴാണ് അവരറിഞ്ഞത്, ഒരു മാസമായിട്ടേ ഉള്ളൂ വീട്ടുകാർ അറിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ചോദിച്ചു എന്താ സംഭവമെന്ന്. അപ്പോൾ മകൾ പറഞ്ഞു, അമ്മ തന്നെ ഒരു വീട്ടിലാണ് നിൽക്കുന്നത്, മക്കളെ എല്ലാം കല്യാണം കഴിച്ച് വിട്ടതാണ്, അച്ഛൻ മരിച്ചു പോയതാണ്, അമ്മ ഒറ്റയ്ക്ക് പണിയൊക്കെ എടുത്ത് അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ കുറച്ച് കാലമായിട്ട് അമ്മ സ്ഥിരമായിട്ട് ഡോക്ടറെ അടുത്ത് പോകുന്നുണ്ട്, എവിടേക്കോ പോയി കാണിക്കും, എന്തൊക്കെയോ പെയിൻ കില്ലറൊക്കെ വാങ്ങും. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അമ്മ തന്നെ പോയി ഡോക്ടർ എഴുതി തന്ന ചീട്ട് വെച്ചിട്ട് പാരസെറ്റമോൾ ഡോളോ വാങ്ങി ഇങ്ങനെ കഴിക്കുന്നു. അപ്പോൾ ഇവർ ചോദിച്ചപ്പോൾ പറയുന്നത് അമ്മയ്ക്ക് കൈവേദനയാണ് കൈവേദനയാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഇവർ പിന്നെ അമ്മയൊന്നും ഇവരോട് പറഞ്ഞിട്ടുമില്ല എന്ന്. അപ്പോഴെങ്കിലും വീട്ടിൽ ചെല്ലുന്ന സമയം കല്യാണം കല്യാണം കഴിച്ച് വിട്ട മക്കളായിരിക്കുമല്ലോ, വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവരത്ര ശ്രദ്ധിച്ചിട്ടും ഉണ്ടാവില്ല. അമ്മ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലൗസ് ഈ പഴയ മുണ്ടും ബ്ലൗസും ഇട്ടിട്ട് ഇങ്ങനെ തോർത്തിങ്ങനെ ചുറ്റുന്ന അങ്ങനത്തെ ഒരു ഒരു അമ്മയാണേ. അപ്പോൾ അങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ടാവും തോർത്തൊക്കെ, ആരും അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു ദിവസം ഈ അമ്മ ഡ്രസ്സ് മാറുന്ന സമയത്ത് ബ്ലൗസിൻ്റെ മകള് ഡ്രസ്സ് അമ്മ മാറ്റിയിട്ട ഡ്രസ്സ് കഴുകാൻ എന്തോ എടുത്തപ്പം ബ്ലൗസിൻ്റെ മുകളിൽ ഇങ്ങനെ ചോരക്കറ കണ്ടപ്പം മകൾ ചോദിച്ചതാണ് ഇതെന്താ പറ്റിയതെന്നുള്ളത്. അപ്പോൾ അവിടെ ഒരു മുറിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് അവർ സംഭവം അറിയുന്നത്. അപ്പോഴത്തേക്ക് തന്നെ ഇത് എന്താ പറയുക, കംപ്ലീറ്റ്ലി സ്പ്രെഡായി ഒരു മാറ് കംപ്ലീറ്റ് ക്യാൻസർ എന്ന രോഗം കാർന്ന് തിന്ന പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പെട്ടെന്ന് അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ഇനി ഒന്നും ചെയ്യാൻ അവിടെ ഇല്ല എന്നുള്ളത്. അപ്പം അതൊരു പിന്നെ ഫംഗേറ്റിംഗ് കാർസിനോമ എന്ന് പറഞ്ഞിട്ട് ബ്രസ്റ്റിൻ്റെ ഒരു പ്രത്യേകതരം കാർസ് ഒരു ബ്രസ്റ്റ് ക്യാൻസറാണത്. അതിങ്ങനെ മുഴ ഫംഗസ് അവിടെ ചെറിയ മുഴയോ കുരുവൊക്കെ ഉണ്ടാവും, അത് പൊട്ടി അങ്ങനെ വരുന്ന ബ്രസ്റ്റിനെ ബാധിക്കുന്നൊരു ഫംഗേറ്റിംഗ് കാർസിനോമ എന്ന് പറഞ്ഞിട്ടൊരു കാർസിനോമ ഉണ്ട്. അതാണ് സാധാരണ ബ്രസ്റ്റ് ക്യാൻസർ അല്ല. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്ക് ഇനിയിപ്പോൾ ടെസ്റ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം കംപ്ലീറ്റ്ലി അത് സ്പ്രെഡ് ചെയ്തു. എങ്കിലും അവരൊരു പിന്നെ പെറ്റ് സ്കാൻ എടുത്തു. പെറ്റ് സ്കാൻ എടുത്തപ്പം ലിവറ്, ലങ്സ്, ബോണ് എന്ന് വേണ്ട സകലം ബ്രെയിൻ വരെ ബാധി സ്പ്രെഡായിട്ടുണ്ട്. എന്നിട്ടും ആ അമ്മയ്ക്ക് ആ അമ്മ ഇത്ര വേദന സഹിച്ച് എങ്ങനെയാണ് നടന്നത് എനിക്കറിയില്ല. ക്യാൻസറിൻ്റെ വേദന ഒരിക്കലും ഒരു പാരസെറ്റാമോളൊന്നും തന്നെ തന്നെ ഒരു പാരസെറ്റാമോളൊന്നും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒതുങ്ങി നിൽക്കില്ല. ഇപ്പോഴാണ് അവർ മോർഫിനൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം മക്കളെ അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അമ്മ കാട്ടിക്കൂട്ടിയതായിരിക്കണം ഇത്രയും കഷ്ടപ്പാട് ഉള്ളിലൊതുക്കി ഇത്രയും വേദന സഹിച്ച്. അമ്മയ്ക്ക് ആ രോഗമാണെന്ന് അമ്മയ്ക്ക് അറിയായിരുന്നു പോലും. അത് ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അമ്മ പറയുന്നത്, എനിക്കറിയായിരുന്നു എനിക്കിതാണെന്നുള്ളത്, പക്ഷേ എനിക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ല, ഞാനിങ്ങനെ ഇതൊക്കെ എന്താ പറയുക, ഇതിന് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നാൽ എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്, അവരെ എല്ലാം കെട്ടിച്ച് വിട്ടതാണ്. അപ്പോൾ അവർ ബുദ്ധിമുട്ടുന്നത് കാണാൻ എനിക്ക് കഴിയില്ല എന്നാണ് അമ്മ പറഞ്ഞത്. എന്തൊരു എന്തോ എന്തോ ഒരവസ്ഥയല്ലേ, അവർ സ്വയം വരുത്തിക്കൂട്ടിയൊരു വിധിയല്ലേ ഇപ്പോൾ അത്. ഇപ്പോൾ നമുക്കൊന്നും അതിലോട്ട് ചോദിക്കാനില്ല അവരോട്. ഇനി എന്ത് ചോദിക്കാൻ, എത്രയും വേദന വേദന തിന്ന് കഷ്ടപ്പെടുന്ന അവരോട് നമുക്കിനൊന്നും ചോദിക്കാനില്ല. ഞാൻ അവരോടൊന്നും ചോദിച്ചതുമില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു മരുന്നൊക്കെ നിങ്ങൾ ശരിക്കും കഴിക്കാൻ പറഞ്ഞു, അല്ലാതെ നമുക്ക് വേറെ ഒന്നും അവിടെ പറയാനില്ല. അപ്പോൾ എന്താ അവരോട് ചോദിക്കേണ്ടത്, നിങ്ങൾ എന്തുകൊണ്ടിത് ആരോടും പറഞ്ഞില്ല എന്നോ? ഇത്രയും വേദന തിന്ന് സഹിച്ച് കിടക്കുന്ന അവരോട് നമുക്കൊന്നും ചോദിക്കാനില്ല. പക്ഷെ മകളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇടയ്ക്കെങ്കിലും ഒന്ന് അമ്മയെ ശ്രദ്ധിക്കാമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, അമ്മക്ക് ശരിയാണ് സിസ്റ്റർ, നിങ്ങൾ ഞങ്ങളെ എത്ര കുറ്റപ്പെടുത്തിയാലും ഞങ്ങൾക്കൊന്നും പറയാനില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ തിരക്കിൽ ഞങ്ങളെ അമ്മേനെ ശ്രദ്ധിക്കാൻ സാധിച്ചില്ല. പക്ഷെ ഞങ്ങൾ വിചാരിച്ചത് അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമ്മ ഞങ്ങളോട് തുറന്ന് പറയുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അമ്മ ഞങ്ങളോട് പറഞ്ഞുമില്ല. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാ ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് കരുതി അമ്മയൊന്നും പറഞ്ഞിട്ടുമില്ലാന്ന്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അസുഖവും പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ആൾക്കാർ ദയവ് ചെയ്ത് എന്താ പറയുക, വീട്ടുകാരോട് ഷെയർ ചെയ്യണം. അമ്മയായാലും അച്ഛനായാലും മക്കളായാലും ആരായാലും അത് എന്തെങ്കിലും പ്രശ്നം നമുക്കുണ്ടെങ്കിൽ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് പറയാതിരിക്കുന്നത് വലിയ മണ്ടത്തരാണ്. കാരണം എല്ലാ ക്യാൻസറും ഒന്നും വന്ന് പെട്ടെന്ന് ആൾ മരിച്ചു പോവുമോ ഒന്നുമില്ല. നമ്മൾ കുറേ വേദന തിന്നണം. പേഷ്യൻ്റ് ഒന്ന് ആലോചിച്ച് നോക്കി, എന്തോരം വേദന തിന്നുന്നുണ്ടാവും അവർ. അപ്പം ഒത്തിരി വേദന തിന്നണം. അപ്പം ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് എല്ലാവരും അറിയും. അപ്പോഴത്തേക്ക് നമുക്ക് എണീക്കാനും വയ്യ, നടക്കാനും വയ്യ, കുടിക്കാനും വയ്യ, എന്താ പറയുക, മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ടാവും. അന്നേരം മക്കൾ ബുദ്ധിമുട്ടല്ലേ, അത് ആലോചിക്കുന്നില്ലല്ലോ ആരും. ഈ അമ്മമാരും അച്ഛന്മാരും ഒക്കെ പകുതി അസുഖങ്ങൾ പറയാതെ അത് വല്ലാതെ കൂടി ഒരു മൂർധന്യ അവസ്ഥയിലെത്തുന്ന സമയത്തൊക്കെയാണ് ബാക്കിയുള്ളവരറിയുക. അവരെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് കരുതിയിട്ടായിരിക്കും രക്ഷിതാക്കൾ പറയാതിരിക്കുന്നത്. പക്ഷേ ലാസ്റ്റ് സ്റ്റേജൊക്കെ എത്തുമ്പോൾ അവർക്ക് പിന്നെ ബുദ്ധിമുട്ട് അധികമാവല്ലേ ചെയ്യുന്നത്. അതെന്തുകൊണ്ട് ആലോചിക്കുന്നില്ല ആരും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്ക് നല്ലപോലെ ഒരു പ്രശ്നവും ഇല്ലാതെ, അങ്ങനെയല്ല ഒരു വേദനയൊന്നും ഇല്ലാതെ അവർ കിടക്കുന്നൊരു അമ്മയായിരുന്നെങ്കിൽ ഞാനത് ചോദിച്ചേനെ. പക്ഷെ നമുക്ക് അങ്ങനെ ഒരാളോട് നമുക്ക് ചോദിച്ചുകൂടാ, കാരണം അവർ അത്രയും വേദന കടിച്ച് തിന്ന് കിടക്കുകയാണ്. മകളോട് ഞാൻ ചോദിച്ചു, പക്ഷേ അപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, അമ്മ പറയുമെന്ന് വിചാരിച്ചു, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അമ്മ പറയുമെന്ന് വിചാരിച്ചു, അവരോട് ചോദിച്ചതുമില്ല. പക്ഷേ ഇങ്ങനെ കണ്ടെത്തിയപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു അവസ്ഥയായിപ്പോയി. ഒരു ചികിത്സയും ഒരു ചികിത്സയും ചെയ്യാൻ പറ്റിയില്ല. ഓപ്പറേഷൻ ചെയ്യാൻ അവിടെ ഒന്നുമില്ല. ഇനിയിപ്പോൾ ബാക്കി എവിടെ പോയി ഓപ്പറേഷൻ ചെയ്യാനാണ്? എല്ലാ സ്ഥലത്തും സ്പ്രെഡാണ്, എവിടെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല. പിന്നെ കീമോ ചെയ്യാൻ പറ്റില്ല, റേഡിയേഷൻ ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ആകെ എടു ചെയ്യാൻ പറ്റുന്നത് മോർഫിൻ എന്ന ഒരു ഭയങ്കര ഡോസ് കൂടിയ പെയിൻ കില്ലറാണ്. അത് കഴിക്കുകയാണ്.
അത് അതേ ഉള്ളൂ ഇനിയിപ്പോൾ ആകെ ഒരു നിവർത്തി. ഒരു പാലിയേറ്റീവ്, പൂർണ്ണമായും ഒരു പാലിയേറ്റീവ് പേഷ്യൻറ്റ്. എല്ലാം വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. നമുക്കാകെ ചെയ്യാനുള്ളത് ആ മുറിവൊക്കെ ക്ലീൻ ചെയ്ത് ചെയ്യുക, ഡ്രസ്സ് ചെയ്ത് കൊടുക്കുക, പെയിൻ്റെ ടാബ്ലറ്റ് കൊടുക്കുക, ഫുഡ് കൊടുക്കുക, ഇതൊക്കെ തന്നെയുള്ളൂ. പിന്നെ നമ്മൾ പേഷ്യൻറ്റിന് ചെയ്യേണ്ട കെയറുകളും കാര്യങ്ങളൊക്കെ മകളോട് പറഞ്ഞിട്ട് പോന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, പലരും പല രക്ഷിതാക്കളും മക്കളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയിട്ട് പല അസുഖങ്ങളും മറച്ചു വെക്കുന്നു, ഒളിച്ചു വെക്കുന്നു. പക്ഷേ അത് ലാസ്റ്റാവും ആ മക്കൾക്ക് ബുദ്ധിമുട്ട് അധികമാകുകയാണ് എന്നുള്ളത് രക്ഷിതാക്കൾ ചിന്തിക്കുന്നില്ല. അവരെ അപ്പം ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അവരത് ചെയ്യുന്നത്. മക്കളോടുള്ള സ്നേഹം കൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ എല്ലാ അസുഖങ്ങളും ഒന്നും നമ്മളെ അവർ വിചാരിക്കും ആ എന്നാൽ ഇതൊക്കെ വന്ന് ഞാനങ്ങ് മരിച്ചു പോകുന്നേ പോയിക്കോട്ടെ എന്നൊക്കെയായിരിക്കും അവരുടെ മനസ്സിലെ ചിന്ത. പക്ഷേ അങ്ങനെ ഇങ്ങനെയൊന്നും മരിച്ചൊന്നും പോവില്ല. ഇപ്പം ഈ അമ്മയുടെ കാര്യമാണെങ്കിലും നോക്കൂ, ഇപ്പോൾ എന്താ പറയുക, കുറച്ച് നാളായില്ലേ ഇങ്ങനെ, എത്രയോ നാളായി അമ്മ ആ മുറിവും കൊണ്ട് നടക്കുന്നത്. ഇനി അത് അത് കംപ്ലീറ്റ്ലി സ്പ്രെഡായി എപ്പം മരണം വരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ അത്രയും കാലം അവരും ബുദ്ധിമുട്ടണം, ആ വീട്ടുകാരും ബുദ്ധിമുട്ടണം. കാരണം ഇവർ സഹിക്കുന്ന വേദന. അപ്പോൾ ആ ചേച്ചിനോട് പറഞ്ഞു ഞാൻ മൂന്ന് ദിവസമായി രാത്രി ഉറങ്ങിയിട്ടെന്ന്. കാരണം അമ്മ രാത്രി വേദന കൊണ്ട് കരയാണ്. അമ്മ ഉറക്കെ കരയാൻ കരയൂല, അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതി ഉറക്കെയൊന്നും കരയില്ല. തലണയിൽ മുഖം അമർത്തി വെച്ച് ഇങ്ങനെ ഞെരങ്ങുന്നത് കേൾക്കാം. എനിക്കത് കേൾക്കുമ്പോൾ സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ മകളിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഞാനിങ്ങനെ ആലോചിച്ചത്, എന്തിനല്ലേ നമുക്കിങ്ങനൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മളത് വീട്ടുകാരെ അറിയിക്കാൻ മടിക്കുന്നത്? അറിയാതായി പോകുന്ന അസുഖങ്ങളെ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആ അമ്മ പറഞ്ഞ്, ആ മകൾ പറഞ്ഞതാണ്, അമ്മ പറഞ്ഞത് എനിക്ക് തന്നെയാണെന്ന് എനിക്ക് അറിയുകയൊക്കെ ചെയ്യായിരുന്നു, പക്ഷെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് കരുതി ഞാനിങ്ങനെ മരിച്ചു പോവുകയാണെങ്കിൽ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് കരുതി അതുകൊണ്ടാണ് പറയാഞ്ഞത്. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ പിന്നെ മക്കളായ എന്ത് പറയാനാ, എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പം ആരെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ തിരക്ക് പിടിച്ച ലൈഫാണ് നമുക്ക് ഓരോരുത്തർക്കും, നമുക്ക് നമ്മളെ തന്നെ തിരിഞ്ഞു നോക്കാൻ സമയമില്ലാത്തത് കൊണ്ടായിരിക്കും ആണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം എല്ലാം ഒരു പാഠമായി എടുക്കുക. നമ്മുടെ കാര്യമായാലും നമ്മുടെ മക്കളുടെ കാര്യമായാലും നമ്മുടെ രക്ഷിതാക്കളുടെ കാര്യമായാലും എല്ലാം ഒരു പാഠമായിട്ട് എടുക്കുക. നമ്മളെ നമ്മൾ സ്വയം നമ്മളെ നോക്കുക. നമ്മുടെ മക്കളെ നമ്മളെ മക്കളെ നമ്മൾ കെയർ ചെയ്യും. പലപ്പോഴും നമ്മുടെ രക്ഷിതാക്കളെ നമുക്ക് കെയർ ചെയ്യാൻ പറ്റാതായി പോകാറുണ്ട്. അപ്പം നമ്മളെ ഇത്രയും വളർത്തി ഇവിടം വരെ എത്തിച്ചത് അവരാണ്. അപ്പോൾ അവരെയും നോക്കുക. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ പലപ്പോഴും നമ്മളോട് പറയില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അവർ നമ്മളെ ഒന്നും അറിയിക്കില്ല, നമ്മളെ മക്കൾ കഷ്ടപ്പെടരുതല്ലോ എന്ന് കരുതിയിട്ട്. അപ്പം നമ്മൾ അവരെ നമ്മൾ തിരിച്ചറിയുക. എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്ന് കാണുകയാണെങ്കിൽ അവരുടെ സമ്മതത്തിനൊന്നും കാത്തിക്കാതെ അവരുടെ ഡോക്ടറെ കാണിക്കുക. കാരണം നമ്മുടെ അച്ഛനെയും അമ്മയൊക്കെ നമുക്ക് കുറേ കാലം കൂടി കാണണമെന്ന് ആഗ്രഹമുണ്ടല്ലോ. ഇങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മളെ വിട്ട് വേഗം പോവില്ലേ. എനിക്കിന്ന് ആ അമ്മയെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. നമുക്ക് ഒന്നും ചെയ്യാൻ അവിടെ ഇല്ല.
എന്ത് ചെയ്യാൻ, പ്രാർത്ഥിക്കാം. ആ അമ്മയെ കൂടുതലായിട്ട് വേദനിപ്പിക്കരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഒരു വേദനയുടെ ഗുളിക കഴിക്കുമ്പോൾ അവർക്ക് വേദന കുറയട്ടെ, അല്ലാതെ വേറെ ഒന്നും നമുക്ക് പ്രാർത്ഥിക്കാനില്ല. ഒരു ബ്രസ്റ്റിൻ്റെ ഭാഗം മുഴുവൻ കംപ്ലീറ്റ് ആയിട്ട് അൾസറായി പോയ ഒരാളാണ്. അവരെന്തോരം വേദന സഹിക്കുന്നുണ്ടാവും. നമുക്ക് അൾസറൊന്നും വരാത്ത നമുക്ക് തന്നെ പല വേദനകളുമുണ്ട്. അപ്പം ഇത്രയും വലിയൊരു മുറിവ് ശരീരത്തിലൊരു ബ്രസ്റ്റ് കംപ്ലീറ്റ് കാർന്നു തിന്ന പോലെ ആയിപ്പോയ ഒരാളുടെ വേദന എത്രയായിരിക്കും അല്ലേ? അവർക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. അപ്പം ബായ്.